കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ജില്ല രൂപീകൃതമായിട്ട് ഇന്ന് എഴുപത്തിയഞ്ചാം വർഷം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിന് തിരുകൊച്ചി സംയോജനം നടന്ന അതേ ദിവസമാണ് തൃശൂർ ജില്ലയുടെയും പിറവി. മലപ്പുറം, പാലക്കാട്, എറണാകുളം, ഇടുക്കി എന്നീ നാല് ജില്ലകളുമായാണ് തൃശൂർ അതിർത്തി പങ്കിടുന്നത്. ചരിത്രമുറങ്ങുന്ന തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രം, പാലയൂർ പള്ളി, ചേരമാൻ പള്ളി എന്നിവയെല്ലാം തൃശൂരിന്റെ പാരമ്പര്യത്തെയും മതസൗഹാർദ്ദത്തെയും വരച്ചു കാട്ടുന്നു. ശക്തൻ തമ്പുരാൻ രൂപകൽപ്പന ചെയ്ത തൃശൂർ നഗരത്തിൽ അരങ്ങേറുന്ന തൃശൂർ പൂരവും പുലിക്കളിയും ബോൺ നത്താലയുമെല്ലാം തൃശൂരിന് ലോക ശ്രദ്ധ ആകർഷിക്കാൻ കാരണമായവയാണ്. കേരളത്തിൽ ഏറ്റവും അധികം പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ല, ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല, സ്വർണ്ണാഭരണ നിർമ്മാണം ഏറ്റവും കൂടുതൽ നടക്കുന്ന ജില്ല, ഏറ്റവും അധികം ആനകൾ പങ്കെടുക്കുന്ന പൂരമായ ആറാട്ടുപുഴ പൂരം നടക്കുന്ന ജില്ല, സ്വന്തമായി വൈദ്യുതി വിതരണം നടത്തുന്ന ഏക കോർപ്പറേഷനുള്ള ജില്ല തുടങ്ങിയ ഖ്യാതി തൃശൂരിന് സ്വന്തം. കേരള കലാമണ്ഡലം, കേരള സാഹിത്യ സംഗീത നാടക ലളിത അക്കാദമി, ആരോഗ്യ സർവകലാശാലകൾ, Forest Research Institute, School of Drama, KILA, police fire force അക്കാദമികൾ, ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ അതിരപ്പള്ളി വെള്ളച്ചാട്ടം, വിവിധ ഡാമുകൾ തുടങ്ങി എല്ലാ നേട്ടങ്ങൾ കൊണ്ടും സമ്പന്നമാണ് തൃശൂർ. കേരളത്തിലെ ആദ്യത്തെ മാളും തൃശൂരാണ്. ആനകൾക്കായി ആദ്യ ആശുപത്രി തുടങ്ങിയ ജില്ലയും ഇന്ത്യൻ കോഫി ഹൗസിന്റെ ആദ്യ ഹോട്ടൽ തുറന്ന ജില്ലയും തൃശൂർ തന്നെ.